താല്പര്യമില്ലെങ്കിൽ ആ സ്റ്റാർ മൊത്തം ഊരി വെച്ചിട്ട് നിങ്ങൾ പൊക്കോ.
കാര്യം റിയാസിന് പുറത്ത് ഹേറ്റേഴ്സ് ഒക്കെ ഉണ്ടെങ്കിലും ഗെയിമിലൊരു മാറ്റം കൊണ്ടുവരാൻ പുള്ളിക്ക് കഴിഞ്ഞിട്ടുണ്ട്. വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതിരുന്ന ഷാനവാസിനെ സടകൊടഞ്ഞ് എണീപ്പിച്ചിട്ടുണ്ട് റിയാസ്.
ഞങ്ങളെ പണിയെടുപ്പിക്കാനോ ഗസ്റ്റ് ആളല്ല.
ഷാനവാസ് പറയുന്നതിൽ ഒരു കാര്യം ശരിയാണ്. ഹോട്ടലിൽ പണിയെടുക്കുന്നവർക്കെതിരെ പ്രശ്നമുണ്ടെങ്കിൽ മാനേജറോടോ ഓണറോടോ ആണ് പറയേണ്ടത്. അവരെ നിർബന്ധമായി പണിയെടുപ്പിക്കാൻ ഗസ്റ്റിന് കഴിയില്ല. പക്ഷേ ഒരു കുഴപ്പമുണ്ട്.
അത് ഏത് വൃത്തികെട്ട ഗസ്റ്റ് വന്നിട്ടും കാര്യമില്ല.
ഗസ്റ്റിനെ പ്രീതിപ്പെടുത്തലാണ് ഈ ടാസ്കിന്റെ മെയിൻ ഉദ്ദേശം. അങ്ങനെ പ്രീതിപ്പെടുത്തിയാൽ സ്റ്റാർ കിട്ടും. പുറത്ത് ഹോട്ടലിൽ ഈ സ്റ്റാർ ഏർപ്പാടില്ല. ഈ സ്റ്റാറിലൂടെയാണ് ക്യാപ്റ്റൻസിയിലെത്തുന്നതും.
10,000 പ്രാവശ്യം തട്ടിയിട്ടാലും എനിക്ക് കുഴപ്പമില്ല.
ഷാനവാസ് കയ്യിലുള്ള സ്റ്റാർ വലിച്ചെറിഞ്ഞ് നിന്റെ ഓശാരത്തിലല്ല ഞാനിവിടെ പണിയെടുക്കുന്നത് എന്ന് റിയാസിന്റെ മുഖത്ത് നോക്കി പറഞ്ഞിരുന്നെങ്കിൽ നന്നായേനെ. ഇത് സ്റ്റാറും കൊടുക്കില്ല, വായിൽ തോന്നിയത് പറയുകയും ചെയ്യും.
ലാംഗ്വേജ് എന്റെ അടുത്ത് സംസാരിക്കണ്ട.
ഒരു ഗസ്റ്റിനോട് സംസാരിക്കേണ്ട രീതിയിലല്ല ഷാനവാസ് സംസാരിക്കുന്നത്. ഇതൊക്കെ റിയാസ് ചോദിച്ചു വാങ്ങിച്ചതായി നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
തൂത്താലും പോകാത്ത കുറെ വേസ്റ്റുകൾ.
കഴിഞ്ഞ ആഴ്ച വീക്കെൻഡ് എപ്പിസോഡിൽ ലക്ഷ്മി ഫ്രൈ ആയിരുന്നു. ഈ ആഴ്ച ഷാനവാസ് ഡീപ് ഫ്രൈ ആകുമോ?
ഹൗസിൽ എന്ത്?
പോടാ.